എല്ലാവർക്കും നമസ്കാരം. Kerala Story പറ്റി പറയുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കുരുപൊട്ടിയിരുന്നു അന്ന്, അല്ലേ? അതെ, Kerala story എന്ന് പറയുന്നത് റിയൽ സ്റ്റോറിയാണ്. ഓരോ ആൾക്കാർക്കുണ്ടായ അനുഭവമാണ് ഈ Kerala Storyയിലൂടെ നിങ്ങൾ കണ്ടത്. അപ്പോൾ അന്നൊക്കെ കുരക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഡി വൈ എഫ് ഐൻ്റെ ആൾക്കാരാണ് ഇതിന് സപ്പോർട്ടില്ലാതെ, അതായത് ഇതൊന്നും ഇല്ലാത്ത കഥകളാണ്, ഉണ്ടാക്കി വെച്ച കഥകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ മുന്നിൽ വന്ന് കുരക്കുന്നത് അല്ലേ സുഹൃത്തുക്കളെ? വി ഡി സതീശൻ്റെ ഒരു ഇത് കണ്ടു, അതായത് Kerala story എന്ന് പറയുന്നത് സംസ്ഥാനത്തിന് തന്നെ അപമാനമാണെന്ന്. നാണവും മാനവും ഉളുപ്പും ഉണ്ടാടോ? തൻ്റെയൊക്കെ വീട്ടിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ താൻ അതിൻ്റെ പേരെ എന്താ പറയുക? ഏ തൻ്റെയൊക്കെ വീട്ടിൽ ഇങ്ങനെയൊരു സംഭവം നടന്നു, അപ്പോൾ താനും ഇത് ഇല്ലാത്ത കഥയാണെന്നാണോ പറയുക? ഏ ഇതാണ് ഒരു പ്രസ്താവന ഇറക്കുന്നത്. എന്തെന്ന്? Kerala story ഈ സംസ്ഥാനത്തിന് തന്നെ അപമാനം പോലും എന്ന് വി ഡി സതീശൻ പറഞ്ഞതാണ്. ഈ കേരളത്തിലെ ഉയർന്ന I S റിക്രൂട്ട്മെൻറ്റിലെ ഇത് അഭിമാനമായിരുന്നോ വി ഡി സതീശ? എനിക്കതാ നിങ്ങളോട് ചോദിക്കാനുള്ളത്. അത് അഭിമാനമായിരുന്നോ? ഏ ആ പി എഫ് ഐയുടെ കാശ് ശരിക്കും പോക്കറ്റിലിരിക്കുമ്പോൾ ഇതല്ല ഇതിനപ്പുറവും ചോദിക്കുന്നറിയാം. അത് ഇങ്ങനെയേ വി ഡി സതീശൻ ചോദിക്കും എന്ന് നല്ല വൃത്തിക്ക് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സത്യം ജനങ്ങൾക്ക് മുന്നിൽ Kerala story എന്ന് പറയുന്ന ഒരിത് എല്ലാവരും ഇരുന്ന് കാണാൻ തുടങ്ങി അല്ലേ? ദൂരദർശനിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികളിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നുണ്ട്, അതിരൂപത പ്രദർശിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സന്തോഷമാണ് എൻ്റെയൊക്കെ ഉള്ളിൽ വരുന്നത്. കാരണം Kerala Storyനെ പറ്റി ഞാൻ നിങ്ങളെ മുന്നിൽ വീഡിയോ ചെയ്തപ്പോൾ ഈ സി പി എമ്മിൻ്റെ സഖാക്കന്മാർ ഒരുപാട് എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്, വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് അഭിമാനമാണ് Kerala story നിങ്ങളെ മുന്നിൽ എത്തിയെന്ന് ഓർത്ത്. ശരിക്കും പറഞ്ഞാൽ സത്യം ഞാൻ സന്തോഷിക്കുന്നു. ഓരോ പെൺമക്കളുള്ള ആൾക്കാർ സന്തോഷിക്കുകയാണ് ചെയ്യുക. കാരണം എന്തുകൊണ്ടാണെന്നോ, ഈ പെൺകുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം അമ്മമാരറിയാൻ പറ്റൂല. അങ്ങനെയാണ് ഈ ഒരു Kerala story പോലെയുള്ള കാര്യങ്ങൾ നിങ്ങളെ ജനങ്ങളുടെ മുന്നിലെത്തിക്കാൻ അവർക്ക് വഴിയൊരുക്കിയത് ആണല്ലോ അല്ലേ? സത്യാന്ന്. ചെറിയൊരു വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ,
വെച്ചാൽ നിങ്ങൾ നൽകുന്ന ഉപദേശം എന്ത്? ഒന്ന്, ഉടൻ അഹമ്മദ് അല്ല അല്ലെങ്കിൽ സാറ എന്ന പേര് മാറ്റുക. കഴുത്തിലിട്ടിരിക്കുന്ന കുരിശ് നീക്കാൻ പറയുക. ഷഹാദ പഠിക്കാൻ പറയുക. അമുസ്ലിം മാതാപിതാക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ പറയുക. അഞ്ച്, ഹലാൽ ചിക്കൻ കഴിക്കാൻ പറയുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനല്ല, മറിച്ച് ഇത് ഓർഡറിലാക്കുക, ഇത് ക്രമപ്പെടുത്തുക എന്നാണ് കുട്ടികളോട് ആക്ടിവിറ്റി എന്നുള്ള നിലയിൽ നിർദ്ദേശിക്കുന്നത്.
കേൾക്കുന്നുണ്ടല്ലോ?
അതിന് ആ- ആദ്യം പറയുന്നത് ചൂസ് ചെയ്യാനാണ്. യഥാർത്ഥത്തിൽ ആ ആക്ടിവിറ്റി എന്നുള്ള രൂപത്തിൽ നിർദ്ദേശിക്കുന്നതിന് അവര് അ- അവരുടെ തന്നെ ടീച്ചേഴ്സ് മാനുവൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇത് എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്.
അല്ല, ഇതാ പാഠപുസ്തകം പറയുന്നു, put the above advice in correct order and explain the reason to the class.
നിങ്ങളിത് കേൾക്കണം.
ഇതാണ്
അതെ, അതിൽ അതില് അതില് അവർക്ക് ഞാനതാണല്ലോ പറഞ്ഞ ഇന്നപ്രോപ്രിയേറ്റ് ആണെന്ന്, അത് ശരിയല്ല.
അല്ല, ഇന്നപ്രോപ്രിയേറ്റ് മാത്രമല്ല, ഇത് എട്ട് വയസ്സുള്ള ഒരു കുട്ടിയെ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഒരു സുഹൃത്ത് എട്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് എങ്ങനെയാണ് മതം മാറാൻ തോന്നുന്നത് എന്നുള്ളത് ആദ്യത്തെ വിഷയം പോകട്ടെ. ഇനി അങ്ങനെ ഒരു കുട്ടിക്ക് ആഗ്രഹം തോന്നിയാൽ വേറൊരു കുട്ടി കൊടുക്കേണ്ട ഉപദേശങ്ങളിൽ ഈ ഏത് ഉപദേശമാണ് ശരി?
അതാണ് പറഞ്ഞത്. അതിന് ഷഹാദ പഠിപ്പിക്കാൻ വേണ്ടി ഇവരിട്ട ഒരു ആക്ടിവിറ്റിയാണ്. ആ ആക്ടിവിറ്റിയുടെ ലക്ഷ്യം ഇസ്ലാം സ്വീകരിക്കുമ്പോൾ, ഇസ്ലാമിൽ അഞ്ച് സ്തംഭങ്ങളാണ് ഇസ്ലാമിലുള്ളത്. ഒന്നാമത്തെ സ്തംഭം ഷഹാദയാണ്, അഥവാ അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇത് മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് പറയണം എന്നാണ് ഈ ഷഹാദ.
അല്ല, ഇത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കേണ്ട കാര്യമാണോ?
ആ മദ്രസയിൽ ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതലേ പഠിക്കുന്നതാണ്.
മദ്രസയിൽ മതം മാറ്റമാണോ പഠിപ്പിക്കുന്നത്?
അല്ല, മദ്രസയിൽ ഒരാള് ഒരു മതം മാറ്റം പഠിപ്പിക്കല്ലോ ഒരാൾ അല്ല അല്ല അല്ല
ഇത് മതം മാറ്റത്തെ കുറിച്ചാണ് പറയുന്നത്. ആണ്. ഒരു കുട്ടി മതം മാറാൻ ആഗ്രഹിച്ചാൽ വേറൊരു കുട്ടി എന്ത് ഉപദേശം കൊടുക്കും എന്നുള്ളതാണ് ഇതിലെ കോണ്ടെക്സ്റ്റ്.
അതെ, മതം മാറുക എന്ന് പറയുമ്പോ ഒരാൾ മുസ്ലിം ആണെങ്കിൽ നമസ്കരിക്കണം എന്നില്ലേ? ഒരാൾ മുസ്ലിം ആകാൻ എന്ത് ചെയ്യണം എന്ന് സ്വാഭാവികമായിട്ടും അറിയണ്ടേ? ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സംഗതിയല്ലേ?
ഞാൻ ചോദിക്കുന്നത്, അത് അത് ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികൾ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്നൊക്കെ ചിന്തിക്കുകയും ഒരാൾ മുസ്ലിം ആകണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ട പ്രായം അതാണോ?
അല്ല, തീർച്ചയായും അല്ല, തീർച്ചയായും അത് ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, രണ്ടാം ക്ലാസ്സിൽ ഒരു കുട്ടിയെ ഈ രൂപത്തിൽ മതം മാറ്റം, ഒരു ഒരു സുഹൃത്ത് മതം മാറാൻ ആവശ്യപ്പെട്ടാൽ എന്ന് രൂപത്തിൽ പഠിപ്പിക്കേണ്ട യാതൊരു കാര്യമില്ല. അതുകൊണ്ടാണ് ഇത് ഇന്നപ്രോ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഇന്നപ്രോപ്രിയേറ്റ് ആണ്.
അതപ്പോ എന്തിനാണ് രണ്ടാം ക്ലാസ്സിൽ മതം മാറ്റം പഠിപ്പിക്കുന്നതെന്നാണ് എന്റെ ചോദ്യം. അല്ല, ഇത് ഇന്ന
ഇന്നപ്രോപ്രിയേറ്റ് ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വർഗീയത ഉണ്ടാക്കുന്നു എന്നല്ല.
അല്ല, വർഗീയത ഞാൻ പറയാം. ഇതാ അതിൽ പറഞ്ഞിരിക്കുന്ന, അതായത് കറക്റ്റ് ഓർഡറിൽ നിങ്ങൾ കറക്റ്റ് ഓർഡറിൽ വെക്കുക എന്നുള്ള നിർദ്ദേശങ്ങളിൽ ഒന്ന് കഴുത്തിലെ കുരിശ് നീക്കുക, വേറൊന്ന് അമുസ്ലിം മാതാപിതാക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടുക. ഇതൊക്കെ എന്ത് തരത്തിലുള്ള ഉപദേശമാണ്?
അതാണ് പറഞ്ഞത്. അത് അവരുടെ, ഞാൻ പറഞ്ഞല്ലോ ഇന്നപ്രോപ്രിയേറ്റ് ആണ്, ശരിയല്ല, അതുകൊണ്ട് തന്നെ നമ്മളത് പഠിപ്പിച്ചിട്ടില്ല.
അല്ല, അത് അത് പഠിപ്പിച്ചിട്ടില്ല എന്നെങ്ങനെ പറയും?
പക്ഷേ ഞാൻ പറയുന്നു ഞാൻ പറയുന്നത് പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ സ്കൂളിലെ റെക്കോർഡ്സ് ഒക്കെ ഒക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും.
അത് പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു പാഠപുസ്തകം?
ഞങ്ങളല്ലല്ലോ ഈ പാഠപുസ്തകം ഓൾറെഡി മാർക്കറ്റിലുള്ള ഒരു പുസ്തകം, ആ പുസ്തകം ഞങ്ങൾ സെലക്ട് ചെയ്തു.
നിങ്ങൾ തെരഞ്ഞെടുത്ത പുസ്തകമാണല്ലോ. അല്ല, അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിൽ എന്തൊക്കെ പുസ്തകങ്ങൾ കാണും, അതൊക്കെ ഒരു സ്കൂളിലേക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
അങ്ങനെയല്ല, ഇസ്ലാം സ്റ്റഡീസിൽ അതില് കുഴപ്പമില്ല എന്ന് തോന്നിയ ഒരു പുസ്തകം തീർച്ചയായും ഇപ്പോ സി ബി എസ് ഇ പുറത്തിറക്കിയ C B S ഇയുടെ
ബ ബ ബ ബ ഉം.
C B S E പുറത്തിറക്കിയതല്ല.
അല്ല സി ബി എസ് ഇയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ സി ബി എസ് ഇന്റെ കരിക്കുലം അനുസരിച്ച് തന്നെ പുറത്തിറക്കുന്ന മറ്റു പുസ്തകങ്ങളിൽ ഇതേപോലെയുള്ള, ഇത് ഇങ്ങനെയല്ല, മറ്റു രൂപങ്ങളിലുള്ള അബദ്ധങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ അബദ്ധങ്ങൾ ഒഴിവാക്കി വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും പഠിപ്പിക്കുക.
അബദ്ധങ്ങളോ?
അതല്ലെങ്കിൽ എൻ സി ആർ ടി തന്നെ പുറത്തിറക്കുന്ന പുസ്തകങ്ങളിൽ, ഇപ്പൊ കേരള ഗവൺമെന്റ് പുറത്തിറക്കിയ പുസ്തകങ്ങളിൽ, മുമ്പ് ഉള്ള പുസ്തകങ്ങളിൽ, ആ പുസ്തകങ്ങളിൽ കേരള ഗവൺമെന്റിന്റെ പാഠഭാഗം പിൻവലിക്കേണ്ടി വന്നിട്ടില്ലേ?
ഇതോ ബെസ്റ്റ്. നിങ്ങൾ കേട്ടല്ലോ.
അല്ല, ഇത് വിവാദമല്ലല്ലോ.
ഉം.
പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്, പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്.
അല്ല, അതൊക്കെ അതൊക്കെ രാഷ്ട്രീയ കാരണം അല്ല പിൻവൽ അല്ല അല്ല അത് സെയിം ആയിട്ടുള്ള സമാനമായിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റ് അല്ലല്ലോ ഇവിടെ.
രാഷ്ട്രീയം മാത്രമല്ല, അത് ആ പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്.
മതവിദ്വേഷം ഉണ്ടാക്കുന്നു. ഒരു രണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എട്ട് വയസ്സുള്ള കുട്ടിയോട് ഏഹ്, നിന്റെ അടുത്ത സുഹൃത്തിനോട് അല്ലെങ്കിൽ മറ്റൊരു മതവിശ്വാസിയായ ആളുടെ പേര് മാറ്റാൻ, അവന്റെ അമുസ്ലിമായ മാതാപിതാക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ, കഴുത്തിലെ കുരിശ് നീക്കാനൊക്കെ ആവശ്യപ്പെടുന്നത് ഉണ്ടല്ലോ.
ഇല്ലല്ലോ. ഇത് ഇത് ഇതില് അത് ആവശ്യപ്പെടുന്നു എന്നുള്ള നിങ്ങളുടെ വ്യാഖ്യാനല്ലേ?
പുസ്തകത്തിലുണ്ട്, എന്നിട്ട് ഇവരില്ലല്ലോ.
ഇതൊന്നുമല്ല ചെയ്യേണ്ടത്, ഇതൊന്നുമല്ല ചെയ്യേണ്ടത്, ഇതൊന്നുമല്ല ചെയ്യേണ്ടത്.
വ്യാഖ്യാനമല്ല, ഇത് ശരിയായ ഓർഡറിൽ എഴുതുക എന്നുള്ളതാണ് ചോദ്യം. ആക്ടിവിറ്റി ഇതൊന്നുമല്ല ചെയ്യേണ്ടതെന്നൊരു ഓപ്ഷൻ അതിലില്ലല്ലോ.
നിങ്ങൾ അത് ഉണ്ടല്ലോ, അതാണല്ലോ ടീച്ചേഴ്സ് മാനുവലിലുള്ളത്.
എവിടെ? അല്ല, ടീച്ചേഴ്സ് മാനുവലും പാഠപുസ്തകവും വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്?
ടീച്ചേഴ്സ് മാനുവൽ കൂടി പരിശോധിക്കും. അതെ, ടീച്ചേഴ്സ് മാനുവലിൽ വളരെ ക്ലിയർ ആയി അവർ ചെയ്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഇതൊന്നുമല്ല, മറിച്ച് ഷഹാദ പഠിപ്പിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇത് ഏറ്റവും ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഓപ്ഷന് ആ പിന്നെ മാതാപിതാക്കളിൽ നിന്ന് പിന്നെ മാറി നിൽക്കുക എന്നതാണ്.
നിങ്ങൾ കേട്ടല്ലോ.
അത് ശരിയായ ഓപ്ഷൻ അല്ല.
അപ്പോൾ ഇവറ്റകളുടെ കാര്യം നിങ്ങൾ ആലോചിക്കണം.
അത് കുട്ടികൾക്ക് പ്രത്യേകം പഠിപ്പിക്കണം. ഇതല്ല ടീച്ചേഴ്സ്.